ശ്രീജേഷാണ്, Friends Academy. B class supervisor theory പരീക്ഷയ്ക്ക് വേണ്ട പുതിയ ബാച്ചുകൾ പുതിയ സ്ഥലങ്ങളിൽ നമ്മൾ ആരംഭിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തി രണ്ട് മുതലാണ് ആരംഭിക്കുന്നത്. മണ്ണാർക്കാട്, പാലക്കാട്, മഞ്ചേരി, വളാഞ്ചേരി, കണ്ണൂർ, ചെങ്ങന്നൂർ ഇത്രയും സ്ഥലങ്ങളിലാണ് നമ്മൾ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നത്. വയർമാൻ പെർമിറ്റ് എടുത്ത് ഒരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്ത് നാല് വർഷം തികഞ്ഞവർക്കും, ഇനി I T I കഴിഞ്ഞവരാണെങ്കിൽ വയർമാൻ permit എടുത്ത് രജിസ്റ്റർ ചെയ്ത് രണ്ട് വർഷം തികഞ്ഞവർക്കും, ഇനി പത്താം ക്ലാസ് തോറ്റവരാണെങ്കിൽ B class C class supervisory licence എടുത്ത് പത്ത് വർഷം തികഞ്ഞവർക്കും ബി ക്ലാസ് സൂപ്പർവൈസർ പരീക്ഷ എഴുതാൻ കഴിയും. അഡ്മിഷൻ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നല്ല ക്ഷമ വേണം. നിങ്ങൾ എഴുതാനും വായിക്കാനും തയ്യാറാവണം. ആഴ്ചയിൽ ഒരു മുഴുവൻ ദിവസം നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാവണം. ബി ക്ലാസ് സൂപ്പർവൈസർ എന്ന പോസ്റ്റിൻ്റെ മൂല്യം മനസ്സിലാക്കാൻ തയ്യാറാവണം. അതേപോലെ തന്നെ നമ്മൾ പറയുന്നത് നിങ്ങൾ അനുസരിക്കാൻ തയ്യാറാവണം. അങ്ങനെയെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അഡ്മിഷൻ എടുത്തോളൂ. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ തുടങ്ങാം എന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഡ്മിഷൻ എത്രയും പെട്ടെന്ന് ഉറപ്പുവരുത്തുക. നമ്മളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി അന്വേഷിച്ച് ക്ലാസ്സിൻ്റെ രീതിയെക്കുറിച്ചും എങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കണം. നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം രണ്ട് ഏഴ് ഒന്ന് രണ്ട്, തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് പത്ത് തൊണ്ണൂറ്റഞ്ച് പതിനൊന്ന്. Okay, thank you.